പോലീസ് തീർത്ത ബാരിക്കേഡ് മറികടന്ന വിദ്യാർത്ഥികൾ, കെ എസ് യു പ്രവർത്തകർ പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഡി പി ഐ ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ ഓരോ പ്രവർത്തകരായി ഇങ്ങോട്ടേക്ക് ബാരിക്കേഡ് മറികടക്കുകയാണ്. അവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങളാണ്. നേരത്തെ കെ എസ് യു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിനെ ആണ് ആദ്യം ഈ ബാരിക്കേഡ് മറികടന്ന് ഇങ്ങോട്ടേക്ക് എത്തിയത്. പിന്നാലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ ഈ ബാരിക്കേഡിന്റെ മുകളിൽ ഇപ്പുറത്തേക്ക് ചാടി കടന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് കൂടുതൽ കെ എസ് യു പ്രവർത്തകർ ഇങ്ങോട്ട് ബാരിക്കേഡ് മറികടന്ന് എത്തിയിരിക്കുകയാണ്. ഇവിടെ പോലീസുമായി
റോഷിപാൽ, ഒരു നിമിഷം, ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. വീണ്ടും ജലപീരങ്കി പ്രയോഗം.
K S U, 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 K S U. പരനാറി ശിവൻകുട്ടിയെ, ശിവൻകുട്ടിയെ പരനാറി.
ആ റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, പ്രവർത്തകരെ വലിച്ചു വെച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ, തീർച്ചയായും പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകരെ ഒന്നൊന്നായി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന അതാണ് ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് ഏറ്റുന്നു. ഇങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കെ എസ് യു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട് വേണം, നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട് വേണം. ആദ്യം നില ആദ്യം നട്ടെല്ലിന് ഉറപ്പ് കാണിക്കേ, എന്നിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാം.
അതിൽ ഈ ഇപ്പോഴും കസ്റ്റഡിയിലെടുത്ത് വിദ്യാർത്ഥികളെ മാറ്റാനുള്ള ശ്രമമാണ്. ഡി പി ഐയിലേക്ക് വലിയ ചോദ്യ കടലാസ് ചോർന്നതുമായി ബന്ധപ്പെട്ട കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഡി പി ഐയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് വഴുതക്കാട് ഡി പി ഐയിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പ് പോലീസ് ബാരിക്കേഡ് തീർത്ത് തടയു തടയുകയായിരുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തിയെങ്കിലും വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോയില്ല. പിന്നീട് പതുക്കെ മതിൽ ചാടിക്കടന്ന് ഇങ്ങോട്ടേക്ക് എത്തുന്ന സാഹചര്യം.